കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് കർഷക ദിനം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചിങ്ങ 1 കർഷക ദിനം ആഘോഷിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷക ദിനമായിട്ട് ആചരിക്കുകയാണ്. ഏകദേശം 91, 92 കാലം മുതൽ കർഷക ദിനമായിട്ട് നമ്മൾ നമ്മുടെ കർഷകരെ എല്ലാവരെയും ആദരിക്കപ്പെടുന്ന ദിനമാണ് ഇന്നത്തെ ദിവസം. നമുക്കറിയാം, പ്രകൃതി ദുരന്തവുമായി വയനാട് എന്ന് നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ദുരന്തം നടന്ന സമയത്ത് വളരെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ പൊതുവെ തന്നെ എല്ലാവരും കുറച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങ് നടക്കുന്നത്. അവിടെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ട പോയവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും എല്ലാവരും അപകടപ്പെട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നവർ സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഈ ഒരു ദിനം ആചരിക്കുന്നതിന്റെ പ്രത്യേകത തന്നെ കാർഷിക സംസ്കൃതി നിലനിർത്തുകയും പുതിയതായിട്ട് കർഷകർക്ക് ഒരു പ്രചോദനം ഉണ്ടാവുകയും ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് കർഷക ദിനം നമ്മൾ ആചരിക്കുന്നത്. നമ്മൾക്കറിയാം, ഏറ്റവും കൂടുതൽ മണ്ണ് പൊന്നാക്കി വെക്കുന്നവരാണ് കർഷകർ. നമ്മളുടെ ഈ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എള്ള് കൃഷിയും നെൽകൃഷിയും ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു എങ്കിലും ഇപ്പോൾ അത് വളരെയധികം കുറവ് ആയിരിക്കുകയാണ്. പ്രകൃതിയിൽ നിന്നുള്ള കാലാവസ്ഥ വ്യത്യാസങ്ങളാണ് നമുക്ക് ഏറ്റവും ദോഷമായിട്ട് ബാധിക്കുന്നത്.
നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒന്നാമത് കൃഷിയിടങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പല എൻ്റെ ചെറുപ്പത്തിൽ വടക്കുംപൊയ്ക്കൽ അമ്പലത്തിലേക്ക് പോകുന്ന ഈ സൈഡുകളിലും എന്നേക്കാൾ പൊക്കത്തിൽ വളരുന്ന ഈ നെൽച്ചെടികളും പിന്നെ എള്ള് കൃഷി, ആദ്യമായിട്ട് എള്ള് കൃഷി. ഞങ്ങൾ ഈ ഒളിച്ചു കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് നമ്മളെ കാണാനൊക്കത്തില്ല. നമ്മൾ എന്നെക്കാളും ഹൈറ്റിൽ ഉള്ള നെൽച്ചെടികളും എള്ളുകളും വളർന്നിരുന്ന ഒരു പാടം അത് ഇന്ന് അപ്രത്യക്ഷ. അവിടെ മണിമന്ദിരങ്ങളാണ് മുഴുവൻ. ഇപ്പം കൃഷികൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ പല വീടുകളിലുമുണ്ട്. മട്ടിപ്പാവിൽ വരെ നമ്മൾ വളരെ വിദഗ്ധമായി കൃഷികൾ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് മറ്റൊരു പോംവഴി നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് വളരെ കുറച്ചുപേരെ അതിലേക്ക് തിരിയുന്നുള്ളൂ എന്നാണ് നമുക്ക് ഒരു ദുഃഖകരമായ സത്യം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം അധ്യക്ഷനായി. കണ്ടല്ലൂർ കൃഷി ഓഫീസർ സജിത PA സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം KG Santhosh കർഷകരെ ആദരിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പ്രീത കർഷക ദിന സന്ദേശം നൽകി. റജികുമാർ, ബീന സുരേന്ദ്രൻ, സുനിൽ കൊപ്പാറേത്ത്, ദീപ പുഷ്പൻ, രാധിക മുരളി, KR Rajesh, Sheeja Mohan, Veena Ajayakumar, Prahladan Pulenthara, Preeja P, Gopikrishnan P, Gauri Sankaram, Shajindran തുടങ്ങിയവർ സംസാരിച്ചു. കണ്ടല്ലൂർ കൃഷി അസിസ്റ്റന്റ് അജിത് കുമാർ SL കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.